നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Kalikavu അഞ്ചച്ചവടി ഗവർമെൻറ് ഹൈസ്കൂളിൽ പുതിയ സ്കൗട്ട് യൂണിറ്റിന് തുടക്കം. എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞങ്ങൾ പിടിച്ച ഒരു കുട്ടി ഒരു പോലീസുകാരന്റെ പേരക്കുട്ടിയാണ്. അദ്ദേഹത്തിന്റെ ഈ കുട്ടി പഠിച്ചത് പോണ്ടിച്ചേരിയിലാണ്. ധാരാളം മയക്കുമരുന്നുകളുമായിട്ട് നമ്മൾ മഞ്ചേരിയിൽ വെച്ച് ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്തു. നല്ല ചുറ്റുപാടിൽ വളർന്ന ഒരു കുട്ടി വളരെ ദൂരത്തുനിന്ന് മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ വിൽപ്പന നടത്തും. പക്ഷെ കുട്ടിയുടെ പിന്നോട്ടുള്ള പഠന നിലവാരവും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ പഠിച്ചിരുന്ന കുട്ടിയാണ്. അപ്പോൾ അവിടെ പോയി ഇത്തരം ഒരു ശീലം കുട്ടിക്കുണ്ടായി, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ശീലം ഉണ്ടായി. അപ്പോൾ പൈസ തികയാത്തത് കൊണ്ട് ഈ സാധനം കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പിടിച്ചത്. ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ നമ്മൾ നോക്കുമ്പോൾ അഞ്ചോ ആറോ കുട്ടികൾ ഒന്നിച്ച് ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ആ വീട്ടിൽ മദ്യക്കുപ്പികളൊക്കെ കൊണ്ടാണ് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. കഞ്ചാവും മറ്റു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ബോങ് പോലുള്ള ഉപകരണങ്ങളൊക്കെ ഷോക്കേസിലൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോ ആ റൂമിലുള്ള കുട്ടികളിൽ ഒരാളുടെ പോലും രക്ഷിതാവ് നാലോ അഞ്ചോ വർഷം ആ കുട്ടിയോടെ പഠിച്ചപ്പോൾ ഒരു തവണ പോലും ആ റൂമിലൊന്നും പോയി നോക്കിയിട്ടില്ല.
നിലവിൽ വിദ്യാലയത്തിൽ S P C, J R C യൂണിറ്റുകൾ സജീവമായി പ്രവർത്തിക്കുന്നതിനിടെയാണ് മൂന്നാമതായി സ്കൌട്ട് യൂണിറ്റിന് തുടക്കം കുറിച്ചത്. സ്കൌട്ട് അംഗങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. P T A president P Sameer അധ്യക്ഷത വഹിച്ചു. Assistant H M T Mujeeb, district rover commissioner K T Haridas, district scout master P Abdul Majeed, L A secretary K V Sindhu, S R G convener O Nisar, staff secretary C T Jishan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.